ഗാസയിൽ ഇസ്രായേൽ നടത്തിയ കൂട്ടക്കൊലയിൽ മരണം അൻപതിനായിരം കവിഞ്ഞിരിക്കുന്ന വിവരമാണ് ഗാസ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതും ഒരു ഔദ്യോഗിക കണക്ക് എന്നതിനപ്പുറം അനൗദ്യോഗികമായിരിക്കുന്ന കണക്കുകൾ ഈ പറയപ്പെട്ട സംഖ്യയെക്കാളും കൂടുതൽ വരാൻ സാധ്യതയും വിലയിരുത്തുന്നു. ഇപ്പോഴും തകർന്നിരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ അകത്ത് പല ആളുകളെയും രക്ഷപ്പെടുത്താൻ പ്രയാസം നേരിടുന്നതും മരണപ്പെട്ട പല മൃതദേഹങ്ങളും എടുക്കാൻ സാധിക്കാത്തതിൻ്റെയും പ്രയാസം ഗാസയുടെ പല ബിൽഡിങ്ങുകൾക്കിടയിലും നിലനിൽക്കുകയാണ്. അപ്പോൾ നമ്മളിത് വിലയിരുത്തുന്ന സമയത്ത് ലോകം മൗനത്തിലാണ്, അവരാരും സംസാരിക്കുന്നില്ല. യഥാർത്ഥത്തിൽ മൗനം എന്ന് പറയുന്നത് ഒരു പിന്തുണയാണ്. നിങ്ങൾ യുദ്ധം ചെയ്തോളൂ എന്നുള്ളതിൻ്റെ പിന്തുണയാണ് മൗനം എന്ന് പറയുന്നത്. പ്രതികരിക്കാതിരിക്കുന്ന സമയത്ത് കുറ്റകൃത്യം ചെയ്യുന്ന കുറ്റവാളിയെ സംബന്ധിച്ചിടത്തോളം ഇത് തങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയാണെന്ന് തോന്നുക സ്വാഭാവികം. നമ്മുടെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഓരോരോ വിഭാഗത്തിനും പ്രത്യേക പ്രത്യേകപരമായിരിക്കുന്ന നിയമങ്ങളും സംവിധാനങ്ങളുണ്ട്. വനിതാ ദിനം ആചരിക്കുന്നത് ലോക അന്താരാഷ്ട്ര തലത്തിലാണ്. ഈ ശിശുദിനം ആചരിക്കുന്നതും അങ്ങനെയാണ്. വാർദ്ധക്യ ദിനവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അവരുടെയൊക്കെ അവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും അവരുടെയൊക്കെ അധികാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ നിരന്തരം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. യു എൻ സഭയുടെ നേതൃത്വത്തിലാണ് പല ഘട്ടങ്ങളിലും വനിതാ ശിശു ദിനങ്ങൾ ആചരിക്കാറുള്ളതും. ലോകത്തിലെ ഏതെങ്കിലും രാജ്യങ്ങളിൽ സ്ത്രീയാട്ടെ കുട്ടികളാവട്ടെ പീഡിപ്പിക്കപ്പെടുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ കുറ്റവാളിയെ കുറ്റവാളിയെ ശിക്ഷിക്കുകയും അവർക്ക് കഠിനമായിരിക്കുന്ന ശിക്ഷ നൽകിക്കൊണ്ട് ആ ശിക്ഷ ലോകത്തോട് പറയുകയും ചെയ്യണമെന്ന ചെയ്യണമെന്നാണ് യു എൻ നിയമം നിലനിൽക്കുന്നത്. എന്നാൽ നോക്കൂ, കഴിഞ്ഞ ഒരു വർഷം ഒന്നര വർഷത്തിനിടയിൽ ഇവിടെ മരിച്ചിരിക്കുന്ന ആളുകളുടെ എണ്ണം തിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, മരണത്തിന്റെ എണ്ണൽ സംഖ്യ കൂടി വരികയും അക്രമം ഇപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ ലോകത്തിൽ ഇസ്രായേലിനെതിരെ സംസാരിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം ഒന്നിലോ രണ്ടിലോ മൂന്നിലോ അവസാനിക്കുന്നു എന്നുള്ളത് ലോകത്തെ ആകാംക്ഷയിലും അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന കാര്യവുമാണ്. ബൈഡനാണ് ഇതിൻ്റെ യുദ്ധത്തിന് ആരംഭം കുറിക്കപ്പെട്ടത്. എന്നുവെച്ചാൽ പിന്തുണ അമേരിക്കയുടേതില്ലാതെ ഒരിക്കലും ഇസ്രായേലിന് ഒരു കാലത്തും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ബൈഡൻ എന്ത് ചെയ്യുന്നു? ചൂട്ട് പിടിച്ച് കൊടു കൊടുത്തിരിക്കുന്നു. ട്രംപ് ചെയ്യുന്നു, അതിന് തീ കൊളുത്തുകയും ചെയ്തിരിക്കുന്നു. പ്രവൃത്തി മുഴുവനും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഗാസ എന്ന് പറ ഇവിടെ അന്താരാഷ്ട്ര തലത്തിൽ ഒരുപാട് വിഷയങ്ങൾ വിവാദമായത് നമ്മൾക്കറിയാവുന്നതാണ്.
ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ ഈ താലിബാൻ വെടിവെച്ച് വെടിവെച്ച ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിഷയങ്ങളുണ്ടായിരുന്നു. പതിനാറ് വയസ്സ് പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് വെടികൊണ്ടു. അത് അന്താരാഷ്ട്രത്തിൽ വലിയ ചർച്ചയായി. ആ കുട്ടിക്ക് പിന്നീട് ഐക്യരാഷ്ട്രസഭയുടെ അവാർഡ്, സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചു. ഇവിടെയൊക്കെ ഒരു പക്ഷത്ത് നിൽക്കുന്നത് ഒരു മതരാഷ്ട്രമോ അല്ലെങ്കിൽ ഒരു വിഭാഗമോ ആവുമ്പോൾ പിന്നീട് സമ്മാനത്തിന്റെ പെരുമയും ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനവും വളരെ ഗംഭീരമായിട്ട് നടക്കുന്നത് സ്വാഭാവികമാണ്. ഐക്യരാഷ്ട്രസഭ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും വിഷയത്തിലും യുദ്ധവും കെടുതിയും പോലെയുള്ള പ്രശ്നത്തിലൊക്കെ ഇടപെടുന്ന സംഘടനയാണ്. എല്ലാ രാജ്യങ്ങൾക്കും അതിൽ അംഗത്വമുണ്ട്. കുറഞ്ഞൊരു രാജ്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും അംഗത്വമുണ്ട്. ഇവിടെയാണ് പരിപൂർണമായിരിക്കുന്ന നീതി നടപ്പിലാക്കേണ്ട അന്താരാഷ്ട്ര സംവിധാനം എന്ന് പറയുന്നത്. ചർച്ചകളും ഉപചർച്ചകളും വോട്ടെടുപ്പും അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ രീതിയിലൊക്കെ നീങ്ങിപ്പോകുന്നു. ഐക്യരാഷ്ട്രസഭയിൽ മുപ്പത്തി രണ്ടിലധികം തവണ falasthin വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചയ്ക്ക് വരികയും വോട്ടെടുപ്പിൽ വോട്ടെടുപ്പിന് വേണ്ടിയിട്ട് നീക്കിവെക്കുകയും ചെയ്തു. എവിടെയും ഫലസ്തീന് വലിയ വിജയം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിന് ബദലായിരിക്കുന്ന അല്ലെങ്കിൽ ഇതിനപ്പുറമായിരിക്കുന്ന ചില നിലപാടുകൾ പല ഘട്ടങ്ങളിലും യു എൻ സഭയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അത് മുസ്ലിം രാജ്യങ്ങൾക്കെതിരെയുള്ള നിലപാടുകളാണ്. അതിലൊന്ന്, ഇറാഖിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി അമേരിക്ക കൊണ്ടുവന്നിരിക്കുന്ന പ്രമേയം പാസ്സായി. എല്ലാ രാജ്യങ്ങളും അതിനെ പിന്തുണച്ചു. അതിന്റെ കാര്യം എന്താണ്? അത് യുദ്ധം ചെയ്യേണ്ടത് അമേരിക്ക, ഇറാഖ് എന്ന് പറയുന്ന മുസ്ലിം രാജ്യത്തോടാണ്. അതുകൊണ്ട് പിന്തുണ സ്വാഭാവികം. ചെങ്കടലിൽ യമൻ ഈ പ്രതിരോധമുണ്ടാക്കിയ സമയത്ത് യമനെ ആക്രമിക്കാനുള്ള ഒരു പ്രമേയം യു എൻ സഭയിൽ കൊണ്ടുവന്നു, പാസ്സായി, സ്വാഭാവികം. ഇസ്രായേലിനെതിരെ ഏകദേശം ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം നൂറിലധികം പ്രമേയങ്ങൾ കൊണ്ടുവരികയും അതൊക്കെ വലിയ ഭൂരിപക്ഷത്തിന് പിന്തുണ നൽകുകയും ചെയ്തു. പക്ഷേ പാസ്സായിട്ടേ ഇല്ല. അമേരിക്ക വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ കാലത്തും ഇസ്രായേൽ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. പറയുന്ന സമയത്ത് യു എൻ സഭ എന്ന് പറഞ്ഞത് നീതി നടപ്പിലാക്കാനുള്ള ലോക സംവിധാനമായിട്ട് വിലയിരുത്തുന്നു. ഒരു കാര്യമില്ല. ആരെടുത്തെത്തുന്ന സമയത്ത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെ വിഷയത്തിലെത്തുന്ന സമയത്ത് അവിടെ നീതി നടപ്പിലാകുന്നില്ല. പകരം മുസ്ലിം രാജ്യങ്ങളുടെ വിഷയം എത്തുന്ന സമയത്ത് നീതി നടപ്പിലാകുന്നുണ്ട്. അന്താരാഷ്ട്ര വർഗീയത ഇന്ന് ഇതിന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ദേശീയ വർഗീയതയും പ്രാദേശിക വർഗീയതയും അതുമായിട്ട് ബന്ധപ്പെട്ട പല വിഷയങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ അത്രയും കഥകളൊക്കെ പല ഘട്ടങ്ങളിലും സംസാരിക്കാറുണ്ട്. അന്താരാഷ്ട്ര വർഗീയത എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. മുസ്ലിം രാജ്യങ്ങൾക്ക് എതിരെ നിലപാടെടുക്കാൻ വേണ്ടി താല്പര്യം കാണിക്കുന്ന യു എൻ സഭയും യു എൻ സഭയ്ക്ക് പിന്തുണ നൽകുന്ന രാജ്യങ്ങളും ഇസ്രായേലോ അമേരിക്കയോ പോലെയുള്ള രാജ്യങ്ങളുടെ വിഷയം വരുന്ന സമയത്ത് മൗനം പാലിക്കുന്നു, അതിനെ പിന്തുണക്കുന്നില്ല എന്നുള്ളിടത്താണ് ഈ വർഗീയത നിലനിൽക്കുന്നത്.
രണ്ടാമത്തെ അന്താരാഷ്ട്ര വിഷയമായിട്ട് ബന്ധപ്പെട്ട് പിന്നീടുള്ളത് ഹേഗിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയാണ്. ഈ ക്രിമിനൽ കോടതി ഒരു ഉത്തരവുണ്ടാക്കിയാൽ ആ ലോകത്തിലെ എല്ലാ രാജ്യത്തിനും അത് ബാധകമാണ്. ഒരു രാഷ്ട്ര ഭരണാധികാരി ക്രിമിനൽ ആക്ടിവിറ്റി ഉള്ളവരാണ് എങ്കിൽ അവർക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ സമീപിക്കാവുന്നതാണ്. രാജ്യങ്ങളും രാജ്യങ്ങളും തമ്മിൽ യുദ്ധങ്ങളോ കെടുതികളോ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അന്യായമായ രീതിയിൽ ഇടപെടുന്ന സമയത്ത് പല ഘട്ടങ്ങളിലും ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ പരാതി എത്താറുണ്ട്. അവർ കൃത്യമായി സൂക്ഷിച്ച് ഏകദേശം ഇരുപതോളം മജിസ്ട്രേറ്റുമാരാണ് അതിന് വിധി പറയാൻ വേണ്ടി നിൽക്കുന്നത്. അവരുടെ വിധികളൊക്കെ ഏകോപനത്തോടു കൂടിയും ഐക്യത്തോടു കൂടിയുമാണ് പല ഘട്ടത്തിലും ഉണ്ടാവാറുള്ളത്. അങ്ങനെ ഒരു കേസാണ് ഇസ്രായേലിന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ എത്തുന്നത്. ആഫ്രിക്കയാണ് പരാതിക്കാരൻ. ഓരോരോ വംശീയ ഉന്മൂലനം ചെയ്തുകൊണ്ട് ആളില്ലാത്ത തുരുത്താക്കി ഗസയെ മാറ്റുമെന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞതിന്റെ വീഡിയോ സഹിതം ഹാജരാക്കി. കുറെ ചർച്ചകളും വാദങ്ങളും പ്രതിവാദങ്ങളും വന്നു. അത് സത്യമാണെന്ന് കോടതിക്ക് ബോധ്യമായി. കോടതി അറസ്റ്റ് വാറണ്ടിന് ഉത്തരവിട്ടു. ഒരു കുഴപ്പമില്ല, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി സുഖമായിട്ട് അവിടെ കഴിയുന്നു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി രാജ്യം വിട്ടുപോയാൽ അറസ്റ്റ് ചെയ്യും, അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. രണ്ട് പ്രാവശ്യമോ അതല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമോ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്ക സന്ദർശിച്ചിട്ടുണ്ട്. അതോടൊപ്പം യു എൻ സഭ മീറ്റിലും പങ്കെടുത്തിട്ടുണ്ട്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഒരു അറസ്റ്റ് ഉത്തരവ് ഉണ്ടാ വിടുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ യു എൻ സഭയിൽ വെച്ച് ഇങ്ങനെ അറസ്റ്റ് ചെയ്യാം. പക്ഷെ ആരെ അറസ്റ്റ് ചെയ്യും? വിധി പറയുന്നത് വിധി പറയുന്നവർ അറസ്റ്റ് ചെയ്യില്ല. പകരം ആര് ചെയ്യണം? രാഷ്ട്രം ചെയ്യണം. അതിന് പിന്തുണയില്ല. മാത്രമല്ല, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് വർഷാന്തം തങ്ങൾ നൽകി വരുന്ന സാമ്പത്തികം അമേരിക്ക നിർത്തലാക്കി. എന്ന് വെച്ചാൽ നീതിയല്ല ഇവിടെ വിജയിക്കുന്നത്. ഇവിടെ കൊലയാളികൾ ആരാണോ അതല്ലെങ്കിൽ വേട്ടക്കാരൻ ആരാണോ അവരോടൊപ്പമാണ് ഈ പറയപ്പെട്ട സഭകളൊക്കെ യാത്ര ചെയ്യും. സഭയെ നമുക്ക് മൊത്തത്തിൽ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. ഈ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ആന്റണിയോ ഗുട്ടറസ് പല ഘട്ടങ്ങളിലും ഫലസ്തീനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നതും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ ഒടക്കി സംസാരിച്ചതൊക്കെ നമ്മൾ കേട്ടതാണ്. നമ്മൾ തന്നെ അത് ഒന്ന് രണ്ട് വീഡിയോ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലുള്ള രാജ്യങ്ങൾ, ആ രാജ്യങ്ങൾക്ക് രാജ്യങ്ങളുടെ ഉത്തരവാദിത്വം അവർ വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു രാജ്യവും യഥാർത്ഥത്തിൽ കൃത്യമായ രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? പാലസ്തീനിൽ നടക്കുന്ന മരണം എന്ന് പറഞ്ഞാൽ കൂട്ടക്കൊലകളാണ് നടക്കുന്നത്, ഏറ്റുമുട്ടലുകളല്ല. ഉക്രൈനും റഷ്യയും തമ്മിൽ സൈനികർ തമ്മിൽ ആയുധ പരീക്ഷണം, ആയുധവുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധങ്ങളും നടക്കുന്നു. അത് കൃത്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യുദ്ധങ്ങളാണ് അവിടെ നടക്കുന്നത്. പാലസ്തീനിൽ നടക്കുന്ന യുദ്ധങ്ങളല്ല, കൂട്ടക്കൊലകളാണ്. യുദ്ധവിമാനങ്ങൾ വന്നുകൊണ്ട് താമസിക്കുന്ന ആൾക്കാരുടെ തലയിലേക്ക് ബോംബിട്ട് കൊല്ലുന്നു. അതിൽ നിരോധിത ആയുധങ്ങൾ പോലും ഉപയോഗിച്ചുകൊണ്ടാണ് കൊലപ്പെടുത്തുന്നത് എന്നുള്ള റിപ്പോർട്ട് ഇതിനിടയിൽ പുറത്തു വന്നതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന സംഭവങ്ങൾ.
അപ്പോൾ രണ്ട് താരതമ്യം ചെയ്യാൻ വേണ്ടി പറ്റില്ല. എന്നാലോ ഈ മറ്റുള്ള രാജ്യങ്ങൾ രാജ്യങ്ങൾ അമേരിക്കയെ പേടിച്ചുകൊണ്ട് ഇസ്രായേലിനെ പേടിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അറബ് രാജ്യങ്ങളും കൃത്യമായിരിക്കും നിലപാട് പോലും പറയുന്നില്ല. അരലക്ഷം ആളുകളെ കൊലപ്പെടുത്തിയിട്ടും ഉറക്കെ ഈ കാര്യത്തിൽ സംസാരിക്കുന്ന ഒരു ഇറാൻ മാത്രമാണ്. ഇറാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് യമനുണ്ട്, ലെബനാനുണ്ട്. ഇതാണ് രാഷ്ട്രം എന്ന് പറയുന്ന രീതിയിലുള്ളത്. ഇറാഖ് ഇടപെടുന്നത് ഇറാഖിൽ ഇറാന്റെ പ്രോക്സി വിഭാഗമാണ് ഇതിനു വേണ്ടി ആക്രമിക്കുന്നത്, അല്ലാതെ ഇറാഖിലെ ഗവൺമെന്റ് അല്ല. ബഹ്റൈനിലും ആക്രമണം നടന്നിട്ടുണ്ട്, അവിടെയൊക്കെ പ്രോക്സി വിഭാഗമാണ്, അല്ലാതെ ബഹ്റൈൻ എന്ന് പറഞ്ഞ സർക്കാരല്ല. അപ്പോൾ ഈ വിഷയം നോക്കുന്ന സമയത്ത് നീതിക്ക് വേണ്ടി സംസാരിക്കുന്ന ആരും ഇവിടെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. മുൻപ് ഈ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കാലത്ത് രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്ത സമയത്ത് ചരിത്രകാരന്മാർ വളരെ പ്രാധാന്യത്തോടു കൂടി ചോദിക്കപ്പെട്ട ചോദ്യം ഉത്തരമില്ലാതെ ഇപ്പോൾ നിലനിൽക്കുന്നു. അന്ന് ഇന്നത്തെ ലോകത്ത് അത് ഈ യുദ്ധമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾക്കും ഇത് അത്ഭുതമായിരുന്നു. എന്നിട്ട് ഇത്രയും ഇരുന്നൂറോളം രാജ്യങ്ങൾ അല്ലെ ഇരുന്നൂറ് കൂടുതൽ രാജ്യങ്ങൾ ലോകത്തുണ്ടായിട്ട് ഒരു രാജ്യം പോലും അതിനെ എതിർക്കാനോ പ്രതിരോധിക്കാനോ മുന്നോട്ട് വരാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരമില്ലായിരുന്നു. അറുപത് ലക്ഷത്തോളം ജൂതന്മാരെ അന്ന് കൊലപ്പെടുത്തി എന്നുള്ളതാണ് കണക്ക്. സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിലനിൽക്കുന്നു. ഈ കുറഞ്ഞ കാലയളവിനിടയിൽ അൻപതിനായിരം അതിൽ കൂടുതൽ ഫലസ്തീനികളെ കൂട്ടക്കൊല ചെയ്തിട്ടും ആരും മിണ്ടുന്നില്ല, മൗനം പാലിക്കുന്നു. മൗനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പിന്തുണയാണ്. അത് ഇസ്രായേലിനും അറിയാം ആരൊക്കെ തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുമോ എന്നുള്ളത്. ഏതെങ്കിലും അറബ് രാജ്യം തങ്ങളുടെ സേനയെ അങ്ങോട്ട് അയക്കുമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല, ആയുധങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. മാനസികപരമായ രീതിയിൽ അകന്നു നിൽക്കുന്നു എന്ന് മാത്രമാണ് പറയുന്നത്. മാനസികപരമായിരിക്കുന്ന അകൽച്ച കൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വാതന്ത്ര്യമാവില്ലെന്ന് ഗാന്ധിജി തന്നെ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. Do or die എന്ന, പ്രവർത്തിക്കുക അല്ല മരിക്കുക. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും ലളിതമായിരിക്കുന്ന ഒരു പ്രയോഗമുണ്ടെങ്കിൽ അത് മാത്രമാണ്. നമ്മൾ മാനസികപരമായ രീതിയിൽ അവരോട് അകന്നു മിണ്ടാതിരുന്നു അങ്ങനെ നിന്നിക്കാണെങ്കിൽ ബ്രിട്ടൻ ഇപ്പോഴും സ്വാതന്ത്ര്യം തരില്ലായിരുന്നു. പോരാട്ടം കൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. ആ കാര്യങ്ങളും ഇതിൻ്റെ കൂടെ സൂചിപ്പിക്കപ്പെട്ടതാണ്. അപ്പോൾ പറയുന്ന കാര്യം, ലോകം മൗനത്തിലാണ്, ലോകം നല്ല ഉറക്കാണ്, കൂർക്കം വലിച്ചുറങ്ങാണ്. ഇതിനോടനുബന്ധിച്ച് ഇറാന്റെ പ്രസിഡന്റ്, മരണപ്പെട്ട പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞ വളരെ പ്രസക്തമായിരിക്കുന്ന ഒരു കാര്യം ആവർത്തിച്ചുകൊണ്ട് തന്നെ ഇതിനിടയിൽ തന്നെ പത്രങ്ങൾ വന്നതാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: നിങ്ങൾ കരുതുന്നുണ്ടോ ഇസ്രായേൽ ഫലസ്തീനെതിരെയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത് എന്നുള്ളത്? അത് താൽക്കാലികപരമായിരിക്കുന്ന ഒരു ദേശത്തിന്റെ പ്രശ്നങ്ങളായിട്ട് മാത്രമേ നില കാണേണ്ടതുള്ളൂ. പക്ഷെ അടിസ്ഥാനപരമായ രീതിയിൽ ഇസ്രായേലിനൊക്കെ കൃത്യമായിരിക്കുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. അതിൽ നിങ്ങളെല്ലാവരും പെടും. നിങ്ങളെല്ലാവരും കൂടി കോക്കസാണ്. അതൊരു ഒരു ഫലസ്തീനുമേൽ അവസാനിക്കില്ല. അറേബ്യൻ മേഖല തന്നെ കീഴടക്കാൻ പാകത്തിലോ അല്ലെങ്കിൽ വലിയ നിയന്ത്രണം കിട്ടുന്ന രീതിയിലോ ഇവർ തയ്യാറായി വരുന്നൊരു ദിവസം വരും. ആ തയ്യാറാകുന്നതിന് മുൻപ് തന്നെ അവരെ ഇല്ലാതാക്കുകയോ അവരെ പ്രതിരോധിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേരെ തൊട്ടടുത്ത ദിവസം അവർ കാഞ്ചി വലിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അന്ന് പറഞ്ഞു വെച്ചത്.